റിയാസേ, എന്താ ഡ്യൂട്ടി നേരത്തെ കഴിഞ്ഞടാ?
ആ ആവശ്യക്കാ. ഇന്ന് ഡ്യൂട്ടി നേരത്തെ കഴിഞ്ഞു. ഇന്ന് ആ പാടുന്നൊരു ഒരു ഒരു ലെവലില്ലാത്ത ദിവസമാണ്, ഉഷാറില്ലാത്ത ദിവസമാണ്.
ഒന്നുമില്ല, ആകെ അല്ലേ ഒരു ഉഷാറില്ലാത്ത ദിവസം. ആ ശരി.
രാവിലെ സ്കൂൾ ട്രിപ്പ് ആകെ സ്വീപ്പായി. പിന്നെ ഒരു ചാല് ബസ്സിൽ മാറ്റാനാണ് ഒക്കെ പാടെ കഴിഞ്ഞപ്പോൾ കൊണ്ട് പോകുന്നു.
ആ ശരി.
എന്തെങ്ങനെ മെല്ലെ ഇങ്ങനെ ഇറങ്ങിയതാ
വെറുതെ ഇറങ്ങിയതപ്പോൾ ഒന്ന് പാടത്ത് വെള്ളം തിരിക്കണ്ടെന്ന്, മഴയൊന്നുമില്ലല്ലോ.
തന്നെ. ഈ നേരത്തെ ഇവിടെ നിൽക്കാൻ നല്ല സുഖം അല്ലേ?
അതെ അതെ.
നല്ല ക്ലൈമറ്റും കാര്യങ്ങളും അല്ലേ? ആരെ നവാസ സ്പീക്കറിലടി.
നവാസോ. ഹലോ,
എവിടെ പൈസ എടുക്കാ നിങ്ങള്?
എടാ ഞാൻ അതവിടെ നമ്മളെ പാടത്തുണ്ടേ. എന്താടാ? ആ ആ
നിങ്ങളേ പിന്നെ മറ്റേ പൊക്കാള സന്തോഷിനെ കണ്ടിരുന്നോ?
പൊക്കാള സന്തോഷിനെ കണ്ടിട്ടില്ല. എന്താടാ?
ഒരു അത്യാവശ്യം ചെങ്ങാനെ കാണണം. ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുക.
എന്നങ്ങോട്ട് വാ,
അതെ നവാസ, ഞങ്ങൾ നമ്മളെ സ്ഥിരം പ്ലേസിലുണ്ട്, ഇങ്ങോട്ട് വാ.
എന്നങ്ങോട്ട് വാ, നമുക്കൊന്ന് പോയി നോക്കാം.
ആയിക്കോട്ടെ, അതെ അതെ, പോരാ പോരാ.
Okay okay.
വേമ്പാ. ഏതാ കഷണ്ടിയാണ് പൊക്കാള സന്തോഷ്?
ആ കഷണ്ടി അല്ല, അത് ഇജ്ജ അറിയോ ഓനെ? ഞാൻ പറഞ്ഞുതരാം. ഓന്റെ കാര്യം എന്താന്ന് അറിയട്ടെ.
ഓന് ഓനായിട്ട് എന്താ ഇടപാട്?
എന്താ ഇടപാടാ അതാ എനിക്കറിയാത്തേ. അത് വരാൻ പറഞ്ഞു, എന്താന്ന് അറിയില്ല.
അല്ലേ? എന്തായാലും വരട്ടെ.
ഒന്ന്
ആ
ആ
എന്നല്ല നടക്കും. ചങ്ങാനൊന്ന് കിട്ടാൻ വല്ല വഴിയുണ്ട്. ഞാൻ രാവിലെ തൊട്ട് ട്രൈ ചെയ്യാം 2-3 ദിവസമായി.
അല്ല, ഓനായിട്ട് എന്താ ഇടപാട് എനക്ക്?
ഓനായിട്ട് കുറച്ച് പരിപാടി. ഓനെ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ അതിൽ കല്ലും കട്ടയൊക്കെ ഇറക്കി തന്നെ ഓനാണേ.
ഈ പൊക്കാള സന്തോഷിന്റെ കാര്യം ഇപ്പം പറയണേ
ഏതാ മറ്റേ ആ ഇല്ല,
നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ അന്ന് ആ സൈറ്റിലേക്ക് നിങ്ങളെന്നല്ലേ ആളെ സെറ്റാക്കി തന്നത്.
എനിക്ക് മനസ്സിലായിക്കണു, ആളെനിക്കറിയാം. അതെ അതെ.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഏതാ മറ്റേ ആ കല്ലൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളാ?
അല്ലല്ലേ, ഈ മറ്റേ അണ്ണനെ വെച്ചിട്ട് പിന്നെ 1 ഉറുപ്പ്യക്ക് കട്ടയേറ്റി ആകെ വിവാദമായതാ.
ആ ഓ ലോകോട്ടായിപ്പോ ഞങ്ങൾ ഓനായിട്ട് എന്താ ഇടപാട് എനിക്ക്?
ആ
ഓനുണ്ടായപ്പോൾ എനിക്ക് എൻ്റെ കാര്യം നടന്നാൽ പോരെ. എന്തെങ്കിലും ചെയ്തിട്ട് ഓനെ സെറ്റപ്പാക്കി തരേ.
അത് റെഡി കൊടുക്കുക, നമ്മളൊക്കെ
ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് വിളിച്ചോട്ടെ.
ഞാൻ എനിക്ക് വേറെ സൈറ്റിലേക്ക്
ഞാൻ ആ സുനിലിനെ വിളിച്ചോട്ടെ, അവൻ്റെ കൂട്ടുകാരുണ്ട്.
സംഭവമൊക്കെ റെഡിയാക്കി തരും, പക്ഷെ ഞങ്ങളെ കാണേണ്ട കാണണം.
6:30 എനിക്ക് വേറെ സൈറ്റിലേക്ക് പോകാണ്ട് പണിക്കാർ പോയിട്ടില്ല അവിടെ നിന്ന് കേട്ടോ.
ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് വിട്ടോ.
നിങ്ങളൊന്ന് നോക്കി നോക്കാറ്.
ചിലവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വലിയ സ്ഥാനമല്ലേ.
ഭൂഷണം ഇനിയിപ്പം എനിക്ക് കിട്ടണമെങ്കിലേ നമ്മൾ അത്രയും സെറ്റപ്പാണ്. ഓൻ ബെൻസ് കാറിലൊക്കെയാണ് പോകണമെന്നാണ് സുനിൽ പറഞ്ഞത്.
നോക്കാം, നമുക്ക് തപ്പിപ്പിടിച്ച് എന്തെങ്കിലും റെഡിയാക്കി കൊടുക്കാം.
ആ ശരിയായി കൊടുക്കണം എന്തായാലും.
നമുക്കെന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമല്ലോ.
ഞാൻ എന്തായാലും ഉപകാരപ്പെടുത്തണം, അല്ലേ പിന്നെ നമുക്ക് വിട്ടാലോ, കുറേ അതിൽ വഴുകി കേട്ടോ.
ഉപകാരം. എന്നാ ശരി എന്നാ കേട്ടോ, ഇൻഷാ അല്ലാ നാളെ കാണാം.
ശരി.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
A few moments later.
അഭിഷേകാ,
ആ പറ വയസ്സല്ലേ.
പിന്നെ ആ നവാസ് വിളിച്ചിരുന്നു.
ആ
ഓനിക്കെന്തോ പൊക്കാള സന്തോഷം കൊണ്ട് എന്തോ ആവശ്യമുണ്ട് അത്രേ.
ആ
ഓനെ കുറിച്ച് വല്ല വിവരമുണ്ടോ? കുറേ ദിവസമായിട്ട് ഞാൻ കണ്ടല്ലോ ഓനെ.
വിവരം എന്ന് പറഞ്ഞാൽ ഇജ്ജ് പൊക്കള സന്തോഷത്തെ ഇജ്ജന്നെ കേടെടുത്തിക്കണ, വേറെ ആരാ?
ഞാൻ എന്തിനാ കേട്ടെടുക്കണ?
ആ ഇജ്ജെന്താ വെട്ടലിന്റെ എന്തോ പ്രശ്നം പറഞ്ഞിട്ട്?
ആ ഞാൻ 5 ഉറുപ്പ്യക്ക് അന്ന് കയറ്റാൻ കൊടുത്തു.
ആ
അതാ അണ്ണൻ വന്ന് കരഞ്ഞിരുന്നു, 1 ഉറുപ്പ്യക്ക് അത്ര അയാൾ കയറ്റിക്കണു.
ആ ഇപ്പൊ ഓന് പല ആൾക്കാരും ഓൻ പണിക്കൂട്ടിട്ട് നടന്നുകൊണ്ടിരിക്കണല്ലോ. ഓനെ അങ്ങനെ ജീവിച്ചുള്ള ഒരാളായി മാറിയിരിക്കണ ഇപ്പൊ.
അപ്പൊ ഇനി ഓനെ പിടിച്ചാൽ കിട്ടില്ല.
ഇജ്ജാണ് ഓനെ നാശാക്കിക്കണത്. ഓനെ പിടിച്ചാ കിട്ടില്ലെന്നെ,
അപ്പൊ ഹിന്ദിക്കാര് അല്ലെങ്കിൽ തന്നെ ഹിന്ദിക്കാരെയും കൊണ്ട് ഇവിടെ തട്ടിത്തടഞ്ഞ് നടക്കാമല്ലേ?
തട്ടി തടഞ്ഞ് നടക്കാൻ പറ്റണില്ല. അപ്പൊ ഇതിപ്പോ കുറച്ച് കൂടുതലായി ഇപ്പോ.
ആ ശരി. ആ എന്താ ചെക്കനോട് പറയാ, എന്തായാലും ഇപ്പൊ ഇനി ഓനെ കിട്ടില്ല.
ഓനെ കിട്ടൂല, കാരണം ഇജ്ജാണ് ഇപ്പൊ ഓന്റെ ഗുരുനാഥനായത്.
ആ ശരി.
ആ
ആ ആയിക്കോട്ടെ. ഓൻ ഇനിയിപ്പോ പണിയെടുത്ത് ജീവിക്കില്ല എന്ന് എനിക്കും മനസ്സിലായി.
പണിയെടുത്ത് ജീവിക്കൂല ഓനെ, നമ്മളൊക്കെ പണിയെടുത്തിന് ജീവിപ്പിക്കും.
വല്ലാത്ത ജാതി. ആ
അതിൻ്റെ ഒരു അവസരം തന്നെ ഉണ്ടാക്കിയത്.
എന്താ ചെയ്യുക, ഒക്കെ ഞാൻ തന്നെ ഈ തെറ്റുകൾ മൊത്തം ചെയ്യും.
ഉം.
വല്ലാത്ത ജാതി.